എന്തായാലും ഒരു ഫയർഫോഴ്സ് സംഘം പുഴ കടന്നു. അതായത് ഈ ചൂരൽമലയിലെ പാലം തകർന്നു പോയ സ്ഥലത്ത് വടം കെട്ടി ഈ ഫയർഫോഴ്സ് സംഘം ഈ ആ പ്രദേശം കടന്ന് ഈ രക്ഷാദൗത്യം ആരംഭിക്കുന്നതായി നമുക്ക് സൂചന ലഭിക്കുന്നുണ്ട്. തകർന്നുപോയ mundakkai യിൽ ഫയർഫോഴ്സ് സംഘം എത്തിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ ഏഴിമലയിൽ നിന്ന് നാവികസേനയും wayanad ടിലേക്ക് നീങ്ങി തുടങ്ങും. അതുപോലെ സൈന്യത്തിൻ്റെ ഇടപെടലും ഉണ്ടാകും. കേന്ദ്ര ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണുന്നത് പ്രേക്ഷകർ കാണാൻ കഴിയുന്നത് ഈ ദൗത്യ സംഘം ഈ പാലം തകർന്നു പോയ സ്ഥലം കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. ഈ ഇവിടെ ഈ ചൂരൽമലയിലെ പ്രദേശത്താണ് പാലം പൂർണ്ണമായും തകർന്നു പോയത്. ഏഴിമലയിൽ നിന്നുള്ള നാവിക സംഘവും വൈകാതെ അവിടെ എത്തിച്ചേരും. അപ്പോൾ പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്തായാലും ഈ പരിചയസമ്പന്നരായ വിദഗ്ധരായ ഈ ദൗത്യ സംഘത്തിന് ഇത്തരം വടം കെട്ടി അപ്പുറം കടക്കാൻ കഴിഞ്ഞാൽ പോലും ഈ അവിടെ കുടുങ്ങിപ്പോയ മനുഷ്യരെ ഇങ്ങേ ഇപ്പുറം ഇതേ വടത്തിലൂടെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതീവ ദുഷ്കരമായ രക്ഷാദൗത്യമാണ്. അത് സാഹസികമാണ്, അത്യാഹിതങ്ങൾ ക്ഷണിച്ചു വരുത്താനും സാധ്യതയുള്ള കാര്യമാണ്. അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിബന്ധമായി ഇപ്പോഴുള്ള കാര്യം അങ്ങനെയാണ്. ചില ഫയർഫോഴ്സ് സംഘാംഗങ്ങൾക്ക് ഈ ഈ തൽക്കാലം ഉണ്ടാക്കിയ വടം കെട്ടി അപ്പുറം കടക്കാൻ കഴിഞ്ഞു. ഈ പാലം പൂർണ്ണമായും ഈ ഉരുൾപൊട്ടൽ ഒലിച്ചു പോയതാണ് ഇപ്പോഴവിടെ നിന്ന് വരുന്ന ഏറ്റവും സങ്കടകരമായ കാര്യം. അല്പനിമിഷങ്ങൾക്കകം ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേരും. ഇപ്പോഴും ഈ wayanad ഇൻ്റെ പല ഭാഗങ്ങളിലും നല്ല മഴ തുടരുന്നു എന്ന വാർത്തകളും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററും സൈന്യവും ഒക്കെ എത്തിച്ചേർന്നാൽ പല സ്ഥലങ്ങളിലും കുടുങ്ങിപ്പോയ ആളുകളെ കണ്ടെത്താൻ കഴിയും. അതുപോലെ ഈ പോലീസ് നായ ഉപയോഗിച്ച് മണ്ണിനടിയിൽ പെട്ടുപോയ ആളുകളെ കണ്ടെത്താനുള്ള അന്വേഷണവും ആരംഭിക്കുന്നു എന്ന രീതിയിൽ സൂചന ലഭിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി കൂടുതൽ സഹായം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കേന്ദ്രം എല്ലാവിധമായ സഹായങ്ങളും ഉറപ്പുവരുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, wayanad ഇൽ ദുഃഖക്കടലിൽ വീണുപോയ എല്ലാ മനുഷ്യർക്കുമൊപ്പം അദ്ദേഹം ഉണ്ടാകും, കേന്ദ്ര സർക്കാർ പൂർണ്ണമായും സഹായവുമായി എത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുറച്ചു മുമ്പ് നമ്മോട് പ്രതികരിച്ച കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങൾ അവിടെ തന്നെ അവിടെയും ജാഗ്രതകൾ പാലിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലുണ്ടായി. കേരളത്തിലെ പല ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. ഇന്നലെ രാത്രിയിൽ തന്നെ റെക്കോർഡ് മഴയാണ് പുത്തുമലയിലും പരിസര പ്രദേശങ്ങളായ ഈ mundakkai യിലും ഒക്കെ ഉണ്ടായത്. ഈ ചൂരൽമലയിലൊക്കെ തന്നെ ചെയ്ത പെയ്ത മഴ റെക്കോർഡ് മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓർക്കാപ്പുറത്ത് രാത്രി ഒരു മണി കഴിഞ്ഞപ്പോൾ ഉരുൾപൊട്ടി വന്ന ദുരന്തം നാൽപ്പത്തിയേഴ് മനുഷ്യരുടെ ജീവൻ കവർന്ന് കടന്നുപോയി. ഇപ്പോൾ മിംസ് ആശുപത്രി, മേപ്പാടിയിലെ മിംസ് ആശുപത്രിയിൽ നിന്ന് സമീർ ബിൻ കരീം കൂടി നമുക്കൊപ്പം ചേരുന്നു. സമീർ, ഈ നമ്മൾ ഈ ആശുപത്രി ദൃശ്യങ്ങൾ കാണിക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ വളരെ സങ്കടത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് നിയന്ത്രണ വിധേയമായിട്ട് വേണം നമ്മളവിടെ ക്യാമറ പകർത്തുവാൻ. അവർക്ക് താങ്ങാൻ കഴിയാത്ത ദൃശ്യങ്ങളാണ്. പക്ഷേ എല്ലാ കൺമുമ്പിലെല്ലാം തകർന്നടിഞ്ഞു പോയൊരു ജനതയുടെ വേദനകൾ നമുക്ക് അധികൃതരെ കാണിച്ചേ പറ്റൂ. എന്തെങ്കിലും അവർ അവർക്ക് ആശ്വാസ കരങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ അത് ഉറപ്പുവരുത്തേണ്ടത് മാധ്യമങ്ങളുടെ ജോലിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്ക് നമുക്ക് കാണാൻ വിഷമമുള്ള ആ ദൃശ്യങ്ങൾ കാണുന്നു എങ്കിൽ പോലും ആ, അതൊക്കെ നമ്മൾ കാണിക്കുന്നതിന് ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം.